ആഹാ, അപ്പയ്ക്ക് അത്ര ഇഷ്ടമായിട്ടില്ല പടം.
Yeah. No. What?
ആ ശരിക്കും Just kidding.
You said you liked it.
എടാ മോനെ, അത് ആവേശം, പിന്നെ വർഷങ്ങൾക്ക് ശേഷം പിന്നെ വന്നത് ജയ് ഗണേഷ്. ദിലീപിന്റെ ചില പടങ്ങളും ചില പടങ്ങളൊക്കെ വന്ന് എവിടെയും തൊടാതെയൊക്കെ പോയിട്ടോ.
Like Dabzee is a like famous ഒരു rapper in Kerala.
Dabzee ആരേത്? ആ Aha,
വർഷങ്ങൾ ശേഷം.
വർഷങ്ങൾക്ക് ശേഷം.
വർഷങ്ങൾക്ക് ശേഷം.
Okay, welcome to New Zealand Mallu guys. ഇപ്പൊ മലയാള സിനിമയുടെ അടിപൊളി കാലമാണല്ലേ 2024 എന്ന് പറഞ്ഞാൽ. ഒത്തിരി പടങ്ങൾ ഹിറ്റായി. മലയാളത്തിൽ മാത്രമല്ല, പണ്ടൊക്കെ തമിഴ്നാട്ടിൽ തമിഴ് പടങ്ങളും തെലുങ്ക് പടങ്ങളും ഹിന്ദി പടങ്ങളൊക്കെ കേരളത്തിൽ വന്ന് ഭയങ്കരമായിട്ട് ഓടും. പക്ഷെ ഇപ്പം നമ്മുടെ മലയാളം പടങ്ങൾ ഇന്ത്യ മുഴുവൻ ഓടുന്ന സ്ഥിതിയിലേക്കും നല്ലൊരു ഇന്റർനാഷണൽ ലെവലിലേക്കൊക്കെ കാണിക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ കുറച്ച് പടങ്ങളൊക്കെ ഇവിടെ കണ്ടു, ന്യൂസിലാൻഡിൽ കണ്ടു. അപ്പം എല്ലാ പടങ്ങളും നമ്മൾ റിവ്യൂ ചെയ്തില്ല. നമുക്ക് ഏറ്റവും ഇഷ്ടമായ പടങ്ങളൊക്കെ റിവ്യൂ ചെയ്തു. പിന്നെ എല്ലാ പടങ്ങളും റിവ്യൂ ചെയ്യാതിരുന്നതെന്നു വെച്ചാൽ ചില പടങ്ങളും അത്ര ഇഷ്ടമായില്ല. ഇഷ്ടമില്ലാത്ത പടങ്ങളൊക്കെ പറഞ്ഞ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയേക്കണല്ലേ, അത് മിണ്ടാതിരുന്നു നമ്മൾ. അപ്പം കണ്ട പടങ്ങളെ പറ്റിയൊക്കെ ഒന്ന് ഒരു എന്താ പറയുക അവലോകനം എന്ന് പറയണു. കുറച്ച് പടം ഇവള് മാത്രമേ കണ്ടുള്ളൂ, കുറച്ച് പടങ്ങളൊക്കെ ഞാൻ കണ്ടു. ഓക്കെ, അതിനെപ്പറ്റിയൊക്കെ സംസാരിക്കാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ആദ്യം ഇറങ്ങി ഹിറ്റായത് എനിക്ക് തോന്നുന്നു പ്രേമലു എന്ന് തോന്നുന്നു അല്ലേ? പ്രേമലു എങ്ങനെയുണ്ട് സേറ? പ്രേമലു അടിപൊളി സിനിമയാണ്.
നല്ല സിനിമയായിരുന്നു.
എന്താ സേറയ്ക്കൊക്കെ ആ സിനിമ ഇഷ്ടപ്പെടാൻ കാരണം എന്താ?
It was quite relatable.
Aaha, അപ്പയ്ക്ക് അത്ര ഇഷ്ടമായിട്ടില്ല പടം.
Yeah. No. What?
ആ ശരിക്കും Just kidding.
You said you liked it.
ശരിക്കും ആ ടേമൊക്കെ ഉണ്ടല്ലോ, ശരിക്കും ഇവിടെയൊക്കെ ഈ ഞങ്ങളുടെ ഓഫീസിലും അങ്ങനെ പലയിടത്തും പറയുന്ന ജസ്റ്റ് കിഡിങ്ങും ഈ ആക്ഷനൊക്കെ. അപ്പം അതൊക്കെ ശരിക്കും കണ്ട് ഒരു ന്യൂ ജെൻ വേൾഡ് വൈഡുള്ള ന്യൂ ജെന്നെ കണ്ടുപിടിച്ച് അല്ല അവരുടെ ഒക്കെ ഇംപ്ലിമെന്റ് ചെയ്യാൻ അതിൽ പറ്റിയിട്ടുണ്ട്. അത് നന്നായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ശരിക്കും പിന്നെ എന്താ പറയുക, ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിലുള്ള ആ റിലേഷനൊക്കെ ഒരു ഫ്രണ്ട്ഷിപ്പ് റിലേഷനും അങ്ങനെയുള്ള സംഭവമൊക്കെ പണ്ടൊക്കെ ആണെങ്കിൽ ആൺകുട്ടികൾ പെൺകുട്ടികൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു മാറി നിൽക്കുന്ന സംഭവമൊക്കെ ആയിരുന്നല്ലോ. ഇപ്പൊ അങ്ങനെയല്ലോ, ഭയങ്കര രണ്ടുപേരും ഭയങ്കര ഫ്രണ്ട്ഷിപ്പും അങ്ങനെയുള്ള അതൊക്കെ കാണിച്ചതാണ് ആ സിനിമ. ശരിക്കും ഇവർക്കൊക്കെ ശരിക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്, ഡൈജസ്റ്റ് ആവുന്നുണ്ട്. നമുക്ക് ഡൈജസ്റ്റ് ആയിട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി പടം, കൊള്ളാം. അതിന്റെ സെക്കൻഡ് പാർട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു, അത് കൊള്ളാം. ഞാൻ പക്ഷേ അതിനെപ്പറ്റി റിവ്യൂ ചെയ്തില്ല കേട്ടോ. അന്ന് എന്തോ റിവ്യൂ ചെയ്യാൻ പറ്റുമെന്ന് മനസ്സിലായില്ല. എനിവേ, ആ പടം നല്ല പടമാണ്, കാണാൻ പറ്റിയ പടമാണ്. ചിലപ്പം പ്രായമായ കുറച്ചും കൂടെ ഭയങ്കര പ്രായമായവർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല. ചിലപ്പം അവർക്കൊന്നും ആ പ്രായത്തിൽ ഇങ്ങനെ നടക്കാൻ പറ്റാത്തതുകൊണ്ട് ചിലപ്പം ഇഷ്ടപ്പെടാതിരിക്കാം. പക്ഷെ എനിക്ക് എന്തായാലും ആ പടം നല്ലവണ്ണം ഇഷ്ടമായിട്ടോ. നല്ല നല്ല പടമാണ്. അതിന്റെ സെക്കൻഡ് പാർട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ് ഞങ്ങൾ. പിന്നെ അത് തെലുങ്കിലും അതിലും ഒക്കെ ഹിറ്റായി. അതൊരു വലിയ കാര്യമാണ്. എല്ലാ പടങ്ങളെല്ലാം ഓൾ ഓവർ ഇന്ത്യ ഹിറ്റ് ആവണമെന്നുള്ളത് വലിയൊരു കാര്യമാണല്ലേ. കൊള്ളാം.
പിന്നെ റിലീസ് ചെയ്ത പടം manjumalboys ആണെന്ന് തോന്നുന്നു കേട്ടോ. പക്ഷെ ഞങ്ങളത് ആക്ച്വലി പറഞ്ഞാൽ കണ്ടില്ല കേട്ടോ. പക്ഷെ അതിനെപ്പറ്റി റിവ്യൂ എന്താ കേട്ടോ സേറ?
അല്ല, എല്ലാരും സംസാരിക്കുന്നുണ്ട് അതിന്റെ.
ആ, എന്താ പറയണേ?
ആസ് ഇൻ ലൈക്ക് അത് ത്രില്ലറാണ്, വാച്ച് ചെയ്യാൻ വർത്ത് വാച്ച് എന്നൊക്കെ പറഞ്ഞു.
യാ, ഓക്കെ ഓക്കെ. അപ്പൊ എല്ലാം ഒരു എന്താ പറയാ സർവൈവൽ ഇതാണ്. ഓക്കെ, അപ്പം ആ പടം നന്നായിട്ട് ഓടി, നല്ല ഒരു ഫീഡ്ബാക്കാണ് കിട്ടിയത്. പക്ഷെ ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല അത് എന്തോ കാരണങ്ങൾ. എന്താണെന്ന് വെച്ചാൽ അന്ന് ഭയങ്കര ഹിറ്റായി. ഇവിടെ ചില സമയങ്ങളിൽ തിയേറ്ററിൽ പോകുമ്പോൾ വളരെ യങ്ങായിട്ടുള്ള ഒരു ഓഡിയൻസ് ആണെന്നുണ്ടെങ്കിൽ എന്താ പ്രശ്നം വെച്ചാൽ നാട്ടിലെ പോലെ തന്നെ ഭയങ്കര ഒച്ചപ്പാടും ബഹളവും ഒക്കെ കൂടെ ആയിട്ട് നമുക്ക് അങ്ങനെ ഫാമിലി ആയിട്ടൊന്നും പോകാൻ നാട്ടിലെ പോലെ തന്നെ ചില തിയേറ്ററിൽ പോകാൻ പറ്റുന്നില്ല നമുക്ക്. ഇപ്പം പിന്നെ അത് കഴിഞ്ഞൊരു സർവൈവൽ മൂവി പിന്നെ വന്നത് ഏതാ?
aadujeevitham.
aadujeevitham. aadujeevitham ഞങ്ങൾ കണ്ടു. ആടുജീവിതത്തിന്റെ പറയുകയാണെങ്കിൽ ആദ്യത്തെ ഫസ്റ്റ് അവർ എനിക്ക് അത്ര പിടിച്ചില്ല കേട്ടോ. കാര്യം പറയാം, എനിക്ക് അത്ര പിടിച്ചില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് എന്താണ് ലവ് സ്റ്റോറിയും ഒക്കെ കാണിച്ചു കഴിഞ്ഞപ്പം അതിൽ പറ്റാത്ത ഒരു കാര്യം എന്ന് വെച്ചാൽ, എനിക്ക് ഇഷ്ടപ്പെടാത്ത ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ പുള്ളിക്കാരിയെ എടുത്തിട്ട് prithviraj ഇങ്ങനെ പുഴയിലേക്ക് ഇടുന്ന ഒരു സീനൊക്കെ ഉണ്ട്. അത് ഭയങ്കര വൾഗറായിട്ട് എനിക്ക് തോന്നുന്നത്. ഇടുന്നൊന്നും കുഴപ്പമില്ല, പക്ഷേ അത് ശരിക്കും നമുക്ക് ഈ കയറിൽ കെട്ടി തൂക്കി കുളത്തിലേക്ക് ഇടുന്നതാന്ന് നമുക്ക് ഫീൽ ചെയ്യണ്ട അതിനകത്ത്. അത് കുറച്ചും കൂടെ നന്നാക്കിയൊക്കെ ചെയ്യായിരുന്നു അത്. പക്ഷെ അത് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് എൻ്റെ അമ്മോ അടാറ് സിനിമയാണ്. ഞാൻ എന്നിട്ട് ശരിക്കും പറഞ്ഞാൽ അതുവരെ എനിക്ക് അയ്യോ ഉറക്കം വന്നു തുടങ്ങി എന്നൊക്കെ തോന്നണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് ഇരുന്നിട്ട് സിനിമ തീർന്നു പോയല്ലോ എന്ന് തോന്നുകയാണ്. അപ്പൊ കുറച്ചും കൂടി അവസാനം വന്നപ്പം പെട്ടെന്ന് വന്ന് ആ അതിലേക്ക് കയറി പോണ പോലെ അങ്ങനെ ഒരു സീനായിപ്പോയി. പക്ഷെ അത്ര രസമായിരുന്നു. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടോ, ഒരു മണിക്കൂർ ലാഗിങ് തന്നെയായിരുന്നു, ഒരു സംശയമില്ല. സേറൊക്കെ എന്താ തോന്നിയത്?
ഞാൻ യൂഷ്വലി ഇങ്ങനത്തെ സിനിമകൾ കാണാറില്ല.
ആ
പക്ഷെ ഇതിന്റെ ഓൾറെഡി ട്രൂ സ്റ്റോറി ആയതുകൊണ്ട് എനിക്കൊരു like very intense, very intense, like നമുക്കൊരു ഫീലിംഗും വന്നു ആ സിനിമ തിയേറ്ററിൽ ഇരുന്നിട്ട്.
ആ ആഹാ ആ ആ അവനാ പിന്നെ എന്താണ് അവനാ ഇതങ്ങ് മാറുന്നുണ്ടല്ലോ അവൻ്റെ അത് ആ സീൻ തൊട്ട് ഭയങ്കരമാണ്. ഓ, അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് നമ്മളിങ്ങനെ ഇരുന്ന് ഇരുന്ന് പോവുകയാണ്. നമ്മൾ സിനിമയാണ്, അത് വേറെ കാര്യം. ഇത് സിനിമയാണെന്ന് നമുക്ക് തോന്നുന്നില്ലാത്തൊരു സീനായിരുന്നു. പിന്നെ അഭിനയം, അതെ, അഭിനയിക്കുമ്പോൾ കാണുമ്പോൾ നമ്മളിത് ശരിക്കൊരു റിയൽ നമ്മളാ എന്താണ് ആ മരുഭൂമി കൂടെ നമ്മളും പോകുന്ന ഒരു ഫീലും വെള്ളം നമുക്ക് കിട്ടാത്ത ഒരു ഫീലും ഒക്കെ നമുക്കും തോന്നണ പോലെ നമുക്ക് തോന്നുക. ഒരു സെക്കൻഡ് പോലും അത് കഴിഞ്ഞ് ബോറിംഗ് ഇല്ല. പെട്ടെന്ന് തീർന്നു പോയ പോലെ ഒരു ഫീലും തോന്നി സിനിമ. അടിപൊളി സിനിമയായിരുന്നു, ഒന്നും പറയാനില്ല. അത് ഓസ്കാറിലേക്കൊക്കെ പോകണമെന്ന് തന്നെ പറഞ്ഞത്. നാഷണൽ അവാർഡൊക്കെ കിട്ടുമെന്ന് എനിക്കറിയില്ല, സ്റ്റേറ്റ് അവാർഡും കിട്ടുമെന്ന് അറിയില്ല. കാരണം എന്താ വെച്ചാൽ വേറെ ഒന്നുമല്ല, ഇപ്പം നല്ലോണം അഭിനയിക്കുക, നല്ല സിനിമയാവുക എന്ന് മാത്രമല്ല, ഇപ്പം രാഷ്ട്രീയക്കാരെയൊക്കെ ഒന്ന് കുണ്ടി താങ്ങി നിന്നില്ലെങ്കിൽ അവാർഡുകൾ കൊടുക്കുന്ന സീനില്ലല്ലോ. നമുക്കറിയാലോ, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വേറെ ആർക്കൊക്കെ കൊടുത്തു. അതൊക്കെ രാഷ്ട്രീയം വേണം ബ്രോ. അതാണ് നമ്മുടെ നാടിൻ്റെ ഒരു പ്രശ്നം. ചിലപ്പോൾ അത് ഓസ്കാർ വരെ കിട്ടാം, പക്ഷെ നാട്ടിൽ കിട്ടാൻ ചാൻസ് ഇല്ല. നമ്മുടെ അങ്ങനെ നാട്ടിലുണ്ടായല്ലോ നമുക്ക്, ഇല്ലേ? അതൊക്കെയാണ് നമ്മുടെ നാടിൻ്റെ കിടപ്പ്. ഇനി വേറെ ഏതാ സിനിമ ആലോചിക്കാം.
പിന്നെ അത് കഴിഞ്ഞ് ഏതാണ്ട് 3 സിനിമകൾ ഹിറ്റ് ഏതാണ്ട് ഒരുമിച്ചിറങ്ങി. അത് ആവേശം, പിന്നെ വർഷങ്ങൾക്ക് ശേഷം, പിന്നെ വന്നത് ജയ് ഗണേഷ്. ആവേശവും വർഷങ്ങൾക്ക് ശേഷവും ഇവിടെ റിലീസായിട്ടോ. പക്ഷെ അതിനു മുമ്പും എനിക്ക് തോന്നുന്ന ദിലീപിന്റെ ചില പടങ്ങളും ചില പടങ്ങളൊക്കെ വന്ന് എവിടെയും തൊടാതെയൊക്കെ പോയിട്ടോ, അങ്ങനെ സംഭവിച്ചു. ഇപ്പം ഞങ്ങൾ പിന്നെ കണ്ടത് എന്താ കണ്ടത്? ആവേശം കണ്ടു. ആവേശത്തെ പറ്റി സേറ പറഞ്ഞേ.
എനിക്കിഷ്ടായി.
ഇഷ്ടായി, ഫുൾ ഇഷ്ടായി.
ആവേശം ഇഷ്ടായി, ഫുൾ ഫുൾ ഇഷ്ടായി. അത് ഇൻ the sense that പിന്നെ ഡാബ്സി ആണ് സോങ്ങും ചെയ്തേക്കണേ. സോ ലൈക്ക് Dabzee is like ഇപ്പൊ ഫേമസ്, ലൈക്ക് ഫേമസ് ഒരു റാപ്പർ ഇൻ കേരള.
ആഹാ, ഡാപ്സി ആരാ ഇത്? ആ ആഹാ, ആ റിയലി?
യാ.
ആഹാ, നമുക്കറിയില്ല കേട്ടോ ഈ പുള്ളീനൊന്നും. എനിവേ, അത് എനിക്ക് എൻ്റെ കാര്യം പറയാം. എനിക്ക് ആദ്യത്തെ ഫസ്റ്റ് ഹാഫ് അടിപൊളിയാണ്, ആ പിള്ളേരുടെ പരിപാടിയും അത് കഴിഞ്ഞിട്ട് ഇവൻ്റെ ഫഹദൊക്കെ എന്ന് പറഞ്ഞാൽ ശരിക്കും ഭയങ്കര എനർജറ്റിക് ആണ് അതിനകത്ത്. കൊള്ളാം, കാരണം ഫഹദൊക്കെ രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ശരിക്കും ആ റോളിലേക്ക് അങ്ങോട്ട് കയറി ആ അവൻ്റെ അടിയൊക്കെ കാണുമ്പോൾ നമ്മൾ തന്നെ ഓ എടാ മോനെ, അത് അടിപൊളിയാണ് അതൊക്കെ. പക്ഷെ ഹാഫ് ടൈം കഴിഞ്ഞിട്ട് ഒരു തരം നാടകമായിട്ട് എനിക്ക് തോന്നി കേട്ടോ. വലിയ പാടായിരുന്നു അത് കഴിഞ്ഞിട്ട്, എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. പിന്നെ തിയേറ്ററിൽ ചില തമാശകളൊക്കെ കേൾക്കുമ്പോണ്ടല്ലോ നമുക്ക് അയ്യോ ഇതെന്തായി പറയണേന്ന് പറയുമ്പോൾ ആൾക്കാർ കൂട്ടോടെ ചിരിയോട് ചിരി, എനിക്കാണെങ്കിൽ അവരുടെ ചിരി കണ്ടിട്ട് ചിരി വരികയാണ്. പിന്നെ എനിക്ക് aadujeevitham കണ്ടപ്പം എനിക്ക് ഉള്ള ഒരു കാര്യം ഞാൻ പറയാം കേട്ടോ. അവിടെ ചെറിയ കുട്ടികളെ കൊണ്ടൊക്കെ വന്നിട്ടുണ്ട്. ഒരു കുട്ടി എൻ്റെ പുറകിലായിരിക്കണത്. ആ കുട്ടി ഇടയ്ക്ക് വന്നിട്ട് ഈ നല്ല അവർ മരുഭൂമി കൂടെ കഷ്ടപ്പെട്ട് ഇങ്ങനെ പോകുമ്പോൾ ഈ കൊച്ചു നിഴഞ്ഞു വന്നിട്ട് എൻ്റെ മേത്ത് കയറി പിടിക്കും. നമുക്ക് ആ സിനിമ എൻജോയ് ചെയ്യാൻ പറ്റില്ല. അതിനിടയ്ക്ക് ചിലര് ജ്യൂസ് കുടിക്കല്, ചിപ്സ് തിന്നല്, ഇതിൻ്റെ ഒക്കെ ഇതിലേക്ക് നമ്മൾ പോവുക. അങ്ങനെയുള്ള സിനിമ കാണുമ്പോൾ കുറച്ചും കൂടെ ആളുകൾ കുറച്ചും കൂടെ നന്നായിട്ട്, ഇപ്പൊ ആവേശമൊക്കെ കാണുമ്പോൾ വലിയ കുഴപ്പമില്ല, അങ്ങനത്തെ ഒക്കെ പരിപാടിയൊക്കെ നടക്കാം. പക്ഷെ വളരെ aadujeevitham പോലുള്ള സിനിമകൾ കാണുമ്പോൾ അതിനിടയ്ക്ക് ചിപ്സ് തീറ്റയും ജ്യൂസ് കൂടി കൊച്ചിനെ കൊണ്ടുവരും, കൊച്ചി അങ്ങനെയുള്ള കൊച്ചിനെ കൊണ്ടുവരാതിരിക്കുക. ഇനി ആവേശം പറ. എനിക്ക് ഹാഫ് ടൈം കഴിഞ്ഞ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ.
ആവേശം,
ഞാൻ പറയാം, ഹാഫ് ടൈം വരെ ഭയങ്കര എനർജറ്റിക് ആണ്, അടിപൊളിയാണ്. പിന്നെ ഭയങ്കര ഡ്രാമയായിട്ട് എനിക്ക് തോന്നി. ഓക്കെ സാറേ പറഞ്ഞേ.
എനിക്ക് ആവേശം ഇഷ്ടമായി. മേ ബി ലൈക്ക് ഏറ്റവും എൻഡില് ഫഹദിന്റെ ലാസ്റ്റ് ഒരു ഫൈറ്റ് വന്നപ്പോ ഇച്ചിരി ഒരു ബോറിംഗ് ആയിട്ട് തോന്നി, because like repetition വന്നു. പക്ഷെ അല്ലാതെ എനിക്ക് അതിനു മുമ്പുള്ള ലൈക്ക് 3/4 സൂപ്പർ മൂവിയായിരുന്നു.
എടാ മോനെ, ഓക്കെ, അടിപൊളി അടിപൊളി. ഇനി ഏതാ പടം?
വർഷങ്ങൾ ശേഷം,
വർഷങ്ങൾക്ക് ശേഷം.
വർഷങ്ങൾക്ക് ശേഷം.
ഓക്കെ, ആ പടം ആക്ച്വലി ഞാൻ കണ്ടില്ല കേട്ടോ. ഞാൻ കാണാതിരുന്നതെന്നു വെച്ചാൽ അതിൻ്റെ ചില റിവ്യൂവും പിന്നെ അതിലെ കുറേ സാധനങ്ങളൊക്കെ എനിക്ക് അത്ര രസമായിട്ട് തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ പോയില്ല കേട്ടോ. ആക്ച്വലി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവളാണ് പോയത്. സാറാ, എങ്ങനെയുണ്ട് പടം പറ?
ഒട്ടും ഇഷ്ടമായില്ല. It was very cringe, very cringe.
ഒട്ടും ഇഷ്ടമായില്ല. ആ, നമ്മുടെ മോഹൻലാലിന്റെ മോൻ എങ്ങനെയുണ്ട്?
എനിക്ക് ഓൾറെഡി പുള്ളിയുടെ ചില ആക്ടിങ് ഇഷ്ടമല്ലാത്ത ഒരു ക്യാരക്ടറാണ്. പക്ഷെ ഇതിൽ എക്സ്പെഷ്യലി പുള്ളിയും കല്യാണിയുള്ള ചില ബിറ്റ്സ്, എക്സ്പെഷ്യലി കല്യാണി ആണോ, So cringe, very cringe.
ആ എനിക്കും മോഹൻലാലിന്റെ മോനെ പോരാട്ടം. അവൻ അഭിനയിക്കുന്നില്ല. ഒന്നാമത് അഭിനയിക്കുമെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ ആകെ ടോട്ടൽ ലുക്കിലും എന്താണ്. പിന്നെ മോഹൻലാലിന്റെ മോനെന്ന് പറഞ്ഞിങ്ങനെ പൊക്കി പൊക്കി കൊണ്ട് നടക്കുകയാണ്. എനിക്കറിയില്ല, ഇപ്പം മോഹൻലാലിന്റെ മോൻ എന്താണ് അവിടെ കറങ്ങാൻ പോണു, ഇവിടെ കറങ്ങാൻ പോണു, അത് ചെയ്യണു ഇത് ചെയ്യണു എന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, എൻ്റെ അപ്പനും ഇതുപോലെ റിച്ച് ആയിരുന്നെങ്കിൽ ഞാനും ഇതുപോലെ ഒരു പണിയെടുക്കാതെ തേരപ്പാര നടന്നാനേ എനിക്കും ആഗ്രഹമുണ്ട്. പക്ഷെ എനിക്ക് ഇപ്പൊ പണിയെടുക്കാതെ എനിക്ക് നടക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ്. അത് വലിയ കാര്യമൊന്നും ഉണ്ടെന്ന് എനിക്കുള്ളത്. പക്ഷേ കുറച്ചും കൂടെ അഭിനയിക്കണം. പിന്നെ നമ്മുടെ ശ്രീനിവാസന്റെ മോനെ പറ്റി നല്ല അഭിപ്രായമാണ്. ആരെ പറ്റി? മൂത്ത മോനെ പറ്റി. പക്ഷെ അവന് ഇങ്ങനെ ഒരു നല്ല പടങ്ങൾ ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇങ്ങനെ പടങ്ങൾ ചെയ്ത് പേര് കളയരുത്. പിന്നെ നമ്മുടെ ധ്യാൻ ശ്രീനിവാസൻ എന്താണ് ഒത്തിരി ഹിറ്റാണ് ത്രൂ എന്താണ് വീഡിയോ യൂട്യൂബിലൂടെ. പേര് കളയാതിരിക്കാൻ നോക്കുക, നല്ല പടങ്ങൾ ചെയ്യാൻ നോക്കുക. വാരി വലിച്ചെല്ലാം കൂടെ ചെയ്ത് പേര് കളയരുത് കേട്ടോ, പ്ലീസ്. ഇപ്പൊ സെലക്റ്റീവ് ആവുക. വെറുതെ വലിച്ചു വാരി പൈസ ഉണ്ടാക്കാൻ മാത്രമല്ല, നല്ല നല്ല സിനിമകൾ ഉണ്ടാക്കുക. അപ്പം മറ്റേ ചേട്ടൻ പുള്ളി നല്ലവണ്ണം സിനിമ ചെയ്യുന്ന ആളാണ്. നല്ല സിനിമകൾ ചെയ്യാൻ നോക്കുക. ഇനി ഏതാ പടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുണ്ടല്ലോ, ജയ് ഗണേഷ്. ജയ് ഗണേഷ് ജയ് ഗണേഷ് ആക്ച്വലി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇറങ്ങിയില്ല കേട്ടോ. എന്താണ് ഇവിടെ എനിക്കറിയില്ല, അതത്ര ഹിറ്റ് ആണോ അല്ലയോ എന്നറിയില്ല. എനിവേ എനിക്ക് അത് ആദ്യം കേട്ടപ്പോഴേ എനിക്ക് എന്തോ ഒരു ചെറിയൊരു പ്രോബ്ലം തോന്നിട്ടോ. ഞാൻ അതിനെപ്പറ്റി പറയാം. ഇപ്പൊ നമ്മുടെ ഉണ്ണിമുകുന്ദനാണല്ലോ ജയ് ഗണേഷിലുള്ളത്. ഉണ്ണിമുകുന്ദന്റെ പുള്ളിയുടെ രാഷ്ട്രീയം പുള്ളി ഓപ്പണായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. രാഷ്ട്രീയം പറയുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ആ രാഷ്ട്രീയ ആളുകൾ ചെയ്യുന്ന മോശം കാര്യങ്ങളെ പുള്ളി മോശമാണെന്ന് പറയണം, അല്ലേ? അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. വലിയ വലിയ എന്താണ് പറയുക പ്രശ്നങ്ങളൊക്കെ ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതിനെയൊക്കെ പുള്ളി അതിനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന, അതിനെന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ അതിനെ തെറ്റാന്നോട് പറയുക. അപ്പം ഒരു രാഷ്ട്രീയ രീതിയിൽ പുള്ളി യാത്ര ചെയ്യുന്നുണ്ട് വല്ലാതെ. അത് കൊണ്ട് നമുക്കൊരു പിന്നെ അത് ആ സിനിമയുടെ പേര് പെട്ടെന്ന് ആ പേര് കേട്ടപ്പോൾ എല്ലാവരും വിചാരിച്ചു അതൊരു എന്താ പറയുക ആ രാഷ്ട്രീയം സപ്പോർട്ട് ചെയ്ത് ചെയ്യുന്ന സിനിമയാണെന്ന് വിചാരിച്ചു. അങ്ങനെയൊക്കെ ചെറിയ പ്രശ്നങ്ങളുണ്ടായി. പക്ഷെ ഇവര് സിനിമാക്കാരും എനിക്ക് തോന്നുന്നത് അവർ വിചാരിച്ചു ആ സിനിമ അങ്ങ് ആ പേരിലോടി അങ്ങ് ഭയങ്കര അടിപൊളിയാവുമെന്ന് വിചാരിച്ചു. പക്ഷെ അത് അത്ര അങ്ങോട്ട് ഹിറ്റായോ, ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് അത്ര ഹിറ്റായോ എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി ചിലപ്പോൾ ഹിറ്റാവാം. ഓക്കെ, ജയ് ഗണേഷ് ഞങ്ങൾ കണ്ടിട്ടില്ല. പിന്നെ നല്ല സിനിമയാന്ന് പറയുന്നുണ്ട് കേട്ടോ, എനിക്ക് അറിയില്ല സംഭവം എന്തായാലും. അത് അതിൻ്റെ ഡയറക്ടർ ഒത്തിരി നല്ല പടങ്ങൾ ചെയ്തിട്ടുള്ള ആളാണ്. ഹാൻഡിക്യാപ്റ്റ് ആയിട്ടുള്ള ഒരാളുടെ പടമൊക്കെയാണ്. പക്ഷെ ഇതാണ് ഒരു പ്രശ്നം വന്നത്. പിന്നെ വേറെ ഒരു പ്രശ്നം ഞാൻ കണ്ടത് എന്നാ വെച്ചാൽ അതിനെ പ്രൊമോട്ട് ചെയ്യാൻ യൂഷ്വലി എല്ലാ പടങ്ങളെയും എല്ലാവരും പ്രൊമോട്ട് ചെയ്യാൻ നോക്കുന്നുണ്ട്. പക്ഷെ ഉണ്ണി മുകുന്ദന്റെ പടങ്ങളെയും പ്രത്യേകിച്ച് ജയ് ഗണേഷും അങ്ങനെ ഉണ്ണിമുകുന്ദന്റെ മെയിൻ എല്ലാ പടങ്ങളും തന്നെ ആ പ്രത്യേക രാഷ്ട്രീയ പാർട്ടി അതിനെ പ്രൊമോട്ട് ചെയ്യാൻ ശ്രമിക്കുന്നു. ആ രാഷ്ട്രീയ പാർട്ടി എന്ന് പറഞ്ഞാൽ കേരളത്തിന് താല്പര്യമില്ലാത്തൊരു രാഷ്ട്രീയ പാർട്ടിയാണ്. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നിങ്ങൾ പ്രൊമോട്ട് ചെയ്ത് പ്രൊമോട്ട് ചെയ്ത് തന്നെ എന്ത് പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഡീപ്രൊമോട്ടഡ് ആയിപ്പോയി. മനസ്സിലായില്ലേ? ആൾക്കാർക്ക് അതിനോട് ഇഷ്ടമില്ലാതെ തോന്നുന്നു. അല്ലെങ്കിൽ ചിലപ്പോൾ പോയി കണ്ടേനെ തന്നെ ആൾക്കാരെ നല്ല പടമെന്ന് പറയുന്നു, ആൾക്കാർ കാണാണ്ടാന്ന് നോക്കുകയാണ്. അത് അങ്ങനെ വിചാരിച്ചു നിങ്ങളധികം പ്രൊമോട്ട് ചെയ്യാതെ ഇരിക്കാൻ നോക്കുക. നിങ്ങൾ പിന്നെ ഞാൻ കണ്ടത് മറുനാടൻ മലയാളി. മറുനാടൻ മലയാളി ചെറിയൊരു ആ രാഷ്ട്രീയത്തോട് വർത്തമാനം പറയുന്ന ആളാണ്. പുള്ളി aadujeevitham ത്തെ ഭയങ്കരമായിട്ട് ഡീപ്രൊമോട്ട് ചെയ്യാൻ നോക്കി. എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പുള്ളി ഭയങ്കര ഹിറ്റായിക്കൊണ്ടിരിക്കുമ്പോഴും പുള്ളി പറയുകയാണ് ഇനിയെങ്കിലും നിങ്ങൾക്ക് അതിനെ നെഗറ്റീവ് പറഞ്ഞുകൂടെ എന്ന് ചോദിച്ചു പിന്നെ വീഡിയോ ഇടുന്നു. അതിനിടയ്ക്ക് പുള്ളി ഉണ്ണിമുകുന്ദൻ്റെ ഈ സിനിമയെ പ്രൊമോട്ട് ചെയ്യാൻ നോക്കുന്നു, ഒക്കെ ചെയ്യുന്നുണ്ട്. അതൊക്കെ കണ്ടപ്പോൾ നമുക്ക് ആൾക്കാർക്ക് തന്നെ തോന്നുകയാണ് ഇവൻ നേരിട്ട് സത്യമല്ല പറയണ പലതും. പക്ഷെ aadujeevitham ഒരു 90% ആൾക്കാർക്ക് ഇഷ്ടമായി ഇല്ലേ? എന്നിട്ട് അതിനെ ഡീപ്രൊമോട്ട് ചെയ്യാൻ പുള്ളി വളരെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയുന്നു. അപ്പം അതൊക്കെ ഇതിനെ ഇമ്പാക്റ്റ് ചെയ്തു എന്ന് തന്നെയാണ് തോന്നുന്നത്. പക്ഷെ നല്ല സിനിമയാണെങ്കിൽ ആൾക്കാർ കാണുക കേട്ടോ. ഇവിടെ വന്നിട്ടില്ലാത്തതുകൊണ്ടാണ് കാണുന്നത്. ഞാൻ എന്തായാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണുന്നതാണ്. അങ്ങനെ ചെയ്യാതിരിക്കുക. ഞാൻ കണ്ടിട്ട് അതിനെപ്പറ്റി സിനിമയെ പറ്റി പറയാം. നല്ല സിനിമയാണെന്ന് തോന്നുന്നു. അപ്പം നമ്മളിപ്പം ഇതുവരെ ഇറങ്ങിയ ഒരുവിധം സിനിമകളൊക്കെ കൂടെ പറഞ്ഞു. പിന്നെ ദിലീപിൻ്റെ കുറച്ച് പടങ്ങളൊക്കെ ഇവിടെ ഇവിടെ വന്നിരുന്നോ? വന്നു എന്ന് എനിക്ക് തോന്നുന്നു. ഞങ്ങൾ ദിലീപിൻ്റെ ഫാൻസ് അല്ല കേട്ടോ, നമ്മൾ ഒട്ടും ദിലീപിൻ്റെ ഫാൻസ് അല്ല, പണ്ട് തൊട്ടേ അല്ല കേട്ടോ. അന്ന് വെച്ചാൽ പുള്ളി എന്താ പറയുക, നമ്മുടെ ഒരു പെണ്ണുവേഷമൊക്കെ കിട്ടിയ സിനിമ ഉണ്ടാവില്ല, അതൊക്കെ കണ്ട് അയ്യോ അങ്ങനത്തെ സിനിമകളൊക്കെ ഒരു നന്നായിട്ടോ ദൈവം ഒതുങ്ങി നന്നായി.
മായമോഹിനി.
അതായത് മലയാള സിനിമയെ തന്നെ നശിപ്പിച്ച് കളയായിരുന്നു. എന്തോരം നല്ല കഴിവുള്ള ആളുകളുണ്ട്. പുള്ളിയുടെ ഒരു അണ്ടർവേൾഡിലേക്ക് മാറിയിരുന്നു മലയാള സിനിമയൊക്കെ. അതൊക്കെ മാറി ഇപ്പോൾ ഒരു നല്ല സിനിമ ഇതിൽ പോകുന്നുണ്ട്. അവൻ്റെ പുതിയ പടം എന്തോ പവിടേക്കറോ അങ്ങോട്ടോ ഇപ്പം അങ്ങോട്ട് റിലീസ് ചെയ്യാൻ പോകുന്നുണ്ടെന്ന് തോന്നുന്നു, ആർക്കറിയാം. എനിവേ, നല്ല സിനിമകളെ പ്രോത്സാഹിപ്പിക്കുക, നല്ല മനുഷ്യരെ പ്രോത്സാഹിപ്പിക്കുക, ഒരു അങ്ങനെയൊക്കെ നോക്കുക. അപ്പം ഇവിടെ വരുന്ന ഞാൻ കാണുന്ന സിനിമകളൊക്കെ നിങ്ങൾക്ക് നല്ല റിവ്യൂ ഒക്കെ തരാൻ നോക്കാം. സാറേ എന്താ പറയാനുള്ളത് ഇപ്പോൾ ടോട്ടൽ ഇഷ്ടമായ?
ആ, നല്ല സിനിമകളാ. ഈ വർഷം വന്നേക്കണ നല്ല സിനിമകൾ തന്നെയാ മലയാളം.
പക്ഷെ വർഷങ്ങൾക്ക് ശേഷം മറ്റേ പുള്ളിക്കാരി ഇഷ്ടമല്ല കല്യാണി.
ഇല്ല, എനിക്ക് കല്യാണിയുടെ ആക്ടിങ് അത്ര ഇഷ്ടമല്ല. Because especially ആ മൂവിയില് കല്യാണിക്ക് ഒരു നെഗറ്റീവ് ക്യാരക്ടറിസ്റ്റിക് ആണ് കൊടുത്തേക്കണത്, which is very like out of the blue ആണ്. അത് വെരി എന്താ യൂസ്ലെസ് ക്യാരക്ടർ ആയിട്ടാണ് പെർസീവ് ചെയ്തേക്കണേ.
പിന്നെ അത് മാത്രമല്ല, എനിക്ക് തോന്നുന്നു എന്തോരം പേരാ അതിന്, എന്തിനാ ഇത്രയധികം പേരൊക്കെ ഒരു സിനിമയിൽ വരുന്നേ? അങ്ങനെയൊന്നും കൊണ്ടുവന്നാലൊന്നും ആൾക്കാർ കയറി കാണുന്നില്ല കേട്ടോ. വിനീത് എന്താ ഇങ്ങനെ കാണിക്കണേന്ന് മനസ്സിലാവുള്ള
അതിൽ നിവിൻ പോളിയും ബേസിലും അജു വർഗീസ് വന്നപ്പോഴാണ് ഇച്ചിരി കൂടെ ലൈവ്ലി ആയത്.
അല്ലേ? ഇനി ഞാൻ സിനിമ കണ്ടില്ല, പക്ഷെ നിവിന്റെ ഒരു ഇത് കണ്ടു. നിവിൻ എന്താ ഈ മറ്റുള്ളവരൊക്കെ തെറി പറഞ്ഞുകൊണ്ട് ആ ബോഡി ഷേമിങ്ങിന്റെ ഒക്കെ പറഞ്ഞ് മറ്റുള്ളവരൊക്കെ തെറി പറഞ്ഞുകൊണ്ട് ആവശ്യമില്ലാത്ത കൂടെ പട്ടിന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു തരം ഡയലോഗ് കണ്ടു.
ആ, ബോഡി ഷേമിങ്.
അവന്റെ ബോഡി ഷേപ്പ് പറയാം, അവൻ തടി കുറയ്ക്കണം. സിനിമയിലുള്ളവർ തടി കുറയ്ക്കണം, വേണ്ടേ? വേണം. സിനിമയൊക്കെ നല്ല ഫിറ്റ് ആയിട്ടിരിക്കണ്ടേ ഞങ്ങൾക്ക്? അല്ലെങ്കിൽ പിന്നെ നിങ്ങളെ എല്ലാവരും ഫോളോ ചെയ്യുന്ന ആൾക്കാരല്ലേ, നിങ്ങൾ തടിയെ കുറച്ച് നല്ല ഫിറ്റായിട്ട് വരണം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടാത്തവർ കമൻറ്റ് ചെയ്യാം, ഇഷ്ടപ്പെട്ടവർ കമൻറ്റ് ചെയ്യാം. പിന്നെ വേറൊരു കാര്യം കേട്ടോ, എന്നെ ഫോളോ ചെയ്യാട്ടോ, എന്നെ സബ്സ്ക്രൈബ് ചെയ്യാം, എനിക്ക് കമൻറ്റ് തരാം. പിന്നെ അപ്പോൾ okay, bye bye from bye.
New Zealand Mallu guys.